മേടിച്ചയ്യ പൂവ്.
ഞാൻ മേടിക്കാതിരിക്കില്ല, എന്റെ പൂവല്ലേ.
ഗൈസ്, ഞങ്ങൾ പൂ മേടിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകുന്ന വഴി ഇടയ്ക്ക് വെച്ച് അയ്യയ്ക്ക് നടക്കാനൊരു കൊതി. അങ്ങനെ വണ്ടിയിൽ നിന്നും ഇറങ്ങി ചെറുപ്പക്കാരനായ അയ്യ ഹെൽമെറ്റും വെച്ച് പൂവുമായി വീട്ടിലേക്ക് നടക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
ഹെൽമെറ്റ്.
അയ്യ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല. അയ്യ വളരെ മിടുക്കനായ ഒരു കുട്ടിയാണ്, ശാന്തനായ കുട്ടിയാണ്. ശാന്തൻ എന്നാണ് ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്നത്. അത്രയ്ക്ക് ശാന്തനാണ്. വാവയാണ്, തക്കുടുവാണ്, കുക്കുടുവാണ്, മുക്കുടുവാണ്, ചുപ്പുടുവാണ്. ഇങ്ങനെയാണ്. വാവയാണ്, പാറുവാണ്, കൊച്ചുവാണ്, കൊച്ചുവാണ്, വാവയാണ്, വാവയാണ്, കൊച്ചുവാണ്. ഓക്കെ, ബൈ അയ്യ, സി യു.
ആയിന്ന് പറയണം. ഹലോ, ആയിന്ന് ആയിന്ന് പറയണം. അതാ ഹായ് ഏവർക്കും എന്റെയും എന്റെ
സ്കൂളിൽ അത്തപ്പൂക്കള മത്സരം. നമ്മളതിന് പേര് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അറിയാവോ അത്തപ്പൂടെ എങ്ങനെയാ അത്തപ്പൂടുന്നേ?
ആദ്യം പൂവ് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇടുക.
അപ്പൊ അതിന് ഷേപ്പ് ഒന്നും വേണ്ടേ? ചുമ്മാ ഇട്ടാ മതിയോ താഴോട്ട്?
അല്ല, അത് നമ്മള് ഓരോന്നോരോന്ന് കളറായിട്ട് മേലെ മേലെ വന്നിരിക്കണം.
അപ്പൊ ആദ്യം ഒരു ഔട്ട്ലൈൻ നമ്മൾ വരയ്ക്കണ്ടേ? ആ ചോക്ക് മിസ്സിന്റെ ഒരു ചോക്ക് മേടിക്കണം. ചോക്ക് മേടിച്ചിട്ട് ഇങ്ങനെ ഒരു വട്ടം വരയ്ക്കണം. ഓക്കെ, നമുക്ക് മൂന്ന് ഇതളായിട്ടിടാം പൂവിനെ. അത് ഇങ്ങനെ വരയ്ക്കണം, ഇങ്ങനെ വരയ്ക്കണം, ഇങ്ങനെ വരയ്ക്കണം. നാല് ഇതളിടാം നമുക്ക്. ഇങ്ങനെ വരയ്ക്കണം. ഓക്കെ, ഇങ്ങനെ നല്ല
ആദ്യം ഇങ്ങനെ ഒരു വര വരയ്ക്കണം.
ആ, ആ.
എന്നിട്ട് അത്തപ്പൂക്കൾ ഇടുക.
ഉം.
എന്നിട്ട് ഇങ്ങനെ ഇടണം.
ആ.
ഇങ്ങനെ ഇടണം. ഇങ്ങനെ ഇടണം.
ഉം.
ഇങ്ങനെ.
അടിപൊളി. ഇല്ല, ഇച്ചിരി വലുതാണ് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനകത്ത് കൂടാം.
ഓണം വന്നല്ലോ.
മോൻ ഇച്ചിരി അങ്ങോട്ട് നീങ്ങിയില്ല, ദേഹത്തേക്ക് വീഴരുത്.
തന്നെ വേണം ഈ പണിയൊക്കെ ചെയ്യാൻ, ഞങ്ങളാരും കാണത്തില്ല. മോനെ ശ്രദ്ധിക്കമ്മ കാണിക്കുന്നത്.
അതെ, ഓരോ കളികളൊക്കെ
ഇതുണ്ടോ ഈ സാധനം കിട്ടോ, ഇതെടുത്തിട്ടോ.
എടുത്ത് അങ്ങ്
അങ്ങനെ അമ്മ കാണിച്ചു തന്ന പോലെ ഇട്ടേ.
കൊടുത്തിട്. അരികത്തുനിന്ന് പിടിച്ച് നടത്തേ.
ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ കുറച്ച് പൂ, ഒത്തിരി പൈസ മുടക്കാതെ കുറച്ച് പൂ മേടിച്ചോണ്ട്.
ബാക്കി സ്കൂളിൽ പോകുമ്പോഴേക്ക് ബാക്കി ഉണങ്ങി പോവോ?
എങ്ങനെയുണ്ട് മോനെ? കുറഞ്ഞോ തലവേദന? മാറിയോ തലവേദന? മാറിയോടി?
ചെടി കൂടുന്നുണ്ടോ?
ഇല്ല.
ആ,
ആ കാണിക്കടി.
ദക്ഷയും ഞാനുമാ.
ആണോ ദക്ഷ?
ആ ആ ഞാൻ കുറച്ച് സൈഡ്, ദക്ഷ കുറച്ച് സൈഡ്.
ആ ഓക്കെ. ആ
ഇങ്ങനെ നടന്നു വന്നിട്ട് ഇങ്ങനെ കൈ പിടിക്കുക, പിടിക്കുക, ഇങ്ങനെ ഇങ്ങനെ തിരിച്ചു പോവുക.
ഓ
കഴിയുമ്പോ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങി ഇനി അത് പോകും.
ആ, അടിപൊളി.
ആ, അമ്മ ഇതുവരെ കരയുമോ?
കൊത്തണ്ട.
സ്വാഗതം ചെയ്യുന്നു.
റൗണ്ടുണ്ടേ, റൗണ്ട് നോക്കി വെക്കണേ. ഇത് കണ്ടോ?
മോന് മനസ്സിലെന്തെങ്കിലും ഷേപ്പ് ഉണ്ടെങ്കിൽ ആ ഷേപ്പിൽ ഇട്ടോ.
ഓരോ ആ വെച്ച്.
ആ.
ആ ഫില്ലാവുന്ന രീതിയിൽ ഇടണം. ആ അങ്ങനെ കൈ കൊണ്ട് പതിപ്പിക്കണ്ട, ഇട്ടാ മതി. അങ്ങനെ കൈ കൊണ്ട് അങ്ങനെ പ്രസ് ചെയ്യണ്ട അമ്മസ. ആ
മതി. ആ, ഇനി
നാളെ സ്കൂളിൽ പോകുമ്പോ മറ്റേ ഓണത്തിന് നമ്മൾ ഡൊണേറ്റ് ചെയ്യുന്ന സ്കൂളിൽ ഈ പാവപ്പെട്ടവർക്കൊക്കെ വേണ്ടിയിട്ടേ മോൻ നാളെ ഡൊണേറ്റ് ചെയ്യുന്നുണ്ട്. കടലയുണ്ട്, മുളക് പൊടിയുണ്ട്, സോപ്പ് ബാർ, പാത്രം കഴുകുന്ന സോപ്പ് ബാറുണ്ട്, വെളിച്ചെണ്ണയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, വൻപയറുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് മോൻ്റെ സ്കൂളിൽ നിന്ന് ലിസ്റ്റ് അയച്ചു തന്നത് നമുക്ക് മേടിക്കാൻ.
ഓരോ
ഇത് നാളെ ആ സ്റ്റെപ്പ് ഇട്ടാലേ ക്ലാസ് പോലെ.
അപ്പോൾ നമ്മുടെ മാധവിന്റെ നാളെ സ്കൂളിൽ ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ട ഫാഷൻ ഷോയുടെ കോസ്റ്റ്യൂമാണ്. അപ്പോൾ ഈ കോസ്റ്റ്യൂം എടുക്കാൻ പോയപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം മാധവ് നല്ല ടയേർഡായിരുന്നു, അവന് പനിയുടെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കും വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് സാധിച്ചില്ല. എന്തായാലും കല്യാൺ സിൽക്സിലെ കോസ്റ്റ്യൂം നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ഇതാണ് കുർത്ത. ഓക്കെ, ഇത് മുണ്ട്, രാംരാജിന്റെ മുണ്ടാണ്. ഓക്കെ, ഇത് രണ്ടും നമുക്ക് മാധവൻ ഇട്ട് നോക്കാം, ട്രയൽ. ഓക്കെ, വരൂ. ശരിക്കും ഈ ഫാഷൻ ഷോ ഒക്കെ നടക്കുമ്പോൾ ശരിക്കും അച്ഛ വേണമായിരുന്നു. അച്ഛ ഉണ്ടെങ്കിൽ.
ഇരിക്കത്തില്ലേ വളരെ?
നേരെ നേരെ. നിക്ക്, നിക്ക്, നിക്ക്. മുടി ചീവ്. ചീവ് ദേ. അങ്ങോട്ട് നീങ്ങിയത്, ഇച്ചിരി അങ്ങോട്ട് നീങ്ങിയത്. ബാക്കിലേക്ക്, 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 ബാക്കിലേക്ക്. ആയി വാ. ക്യാമറയിലോട്ട് നോക്കിയേ. കൈ കെട്ടിട്ടേ, ആറ്റിറ്റ്യൂഡ് ഇട്ടേ. Wow, you look so handsome, my son.
ഷോളോ?
ഷോളൊന്നും വേണ്ട, മുണ്ടിന്റെ കൂടെ തന്നെ ഷോൾ. വാ. You are looking like a wow. So beautiful, so elegant. Just looking like a mwah. Wait, wait, wait. ഞാൻ വരട്ടെ.
അമ്മേ.
ചെയ്യണോ? എടാ, ഒന്നുകൂടെ പാടിയിട്ട് കൊടുത്തെടാ കൊച്ചിന്. Good morning. അപ്പോൾ ഇന്നാണ് നമ്മുടെ മാധവിൻ്റെ നീരവിൻ്റെയും സ്കൂളിലെ പ്രോഗ്രാം. ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? മിനിഞ്ഞാന്ന് നമ്മൾ അത്തപ്പൂക്കള പ്രാക്ടീസ് ആയിരുന്നു. ഇന്നലെ നമ്മൾ പിള്ളേരുടെ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കി, ഡ്രസ്സ് പ്രാക്ടീസും അവരെ റാമ്പിലൂടെ നടക്കുന്നതൊക്കെ പ്രാക്ടീസ് ചെയ്തു. എന്തായാലും ഇന്ന് ഓൺ സ്റ്റേജാണ്. അപ്പോൾ രാവിലെ അവർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ രാവിലെ എഴുന്നേറ്റ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണാം അവരുടെ പ്രോഗ്രാംസൊക്കെ എങ്ങനെയൊക്കെയാവും എന്നൊക്കെ നമുക്ക് നോക്കാം.
Bye Madhav Krishna. Fashion ഷോയ്ക്ക് പോകുന്ന മിസ്റ്റർ മാധവിനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടി പോരുവോ മാധവ് കൃഷ്ണ? വണ്ടി പോരുവോ? ഏ, വരുവോ? നിക്ക്, അവിടെ നിൽക്കൂ. എപ്പോഴും ഓരോന്നിനും അവര് വിളിക്കുകയും പറയുകയും ചെയ്യുന്നതേ.
അങ്ങനെ ഓണം പട്ടിത്താളം തുണുത്തുമ്പി.
ഈ മഞ്ഞിട്ട് അതും കൂടി ഇട്ടാൽ മതി.
അങ്ങോട്ട് കളയണ്ട, നമുക്ക് ഇവിടെ തന്നെ സൈഡിലിടാം. അതൊക്കെ കിളുത്തോളൂ അവിടെ കിടന്ന്. എന്റെ മോനെ, രംഗൻ ചേട്ടൻ കാണിക്കും എന്ന് പറഞ്ഞാൽ കാണിക്കും മോനെ. ഓ പോളി വാച്ച്, സ്മാർട്ട് വാച്ച് കൂടെ കെട്ടി മുടിയും ചെയ്യും. ഇത് മറ്റേതും തുറക്കാം. പൗഡർ മുടി അമ്മ സെറ്റാക്കി തരാവേ.
അമ്മ ചേട്ടന്റെ ഫോട്ടോ മാത്രമേ എടുത്തിട്ടുള്ളൂ, എന്റെ ഫോട്ടോ എടുത്തിട്ടില്ല.
എടുക്കാൻ പോവാ മോനെ. ക്യാമറ ഓണാക്കി വെച്ചിരിക്കുന്നുണ്ടല്ലേ? അതിന്റെ ഫ്രണ്ടിൽ ഒന്ന് ആറ്റിറ്റ്യൂഡ് ഇട്ട് നിന്നേ. ഇവിടെ ഇവിടെ ആ നിന്നേ. ഓ ഓ അടിപൊളി.
പൂവുണ്ട് അമ്മേ, അത്രയും പൂ കൊടുത്തു വിടണോ അമ്മേ? കുറച്ച് നമുക്ക് മാറ്റി വെച്ചിട്ടേ.
ഇത് ഇവിടെ ഇരുന്ന് അമ്മ ആ ചെരുപ്പ്.
ആ, ഇവിടെ നിട്ടോ, ഇവിടെ നിട്ടോ.
ആ ബായി കൂടി എടുത്താ കാത്തു.
ഇന്ന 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 നീ അവിടെ നിന്നേ. രണ്ടു വാക്ക് ഓണത്തിനെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിച്ചിട്ട് പോകും. താങ്കൾക്ക് എന്താണ് ഈ ഓണത്തിനെ കുറിച്ച് പറയാനുള്ളത്?
ഒന്നുമില്ല.
ഹാപ്പി ഓണം പറ അമ്മയുടെ സബ്സ്ക്രൈബ്.
ഹാപ്പിയാണ്.
രണ്ട് വാക്ക് ഓണത്തിനെ കുറിച്ച്.
എത്ര സൂപ്പറായിട്ട് നോക്കി. അങ്ങനെ ഷർട്ടൊക്കെ ഉടയും. പിന്നെ ആദ്യം കുട്ടിക്കുമാർക്ക് വെക്കണം. അതിന്റെ ചുറ്റി ഒരു
ബാഗ്.
പാവേ അമ്മ പറയുന്നത് കേട്ടോ മോനെ. ആ പൂ
Everything is there. Okay, ഇത് ഫ്ലവേഴ്സ് ആണ്. ഓരോന്നോരോന്നായിട്ട് സമാധാനത്തോടിരുന്ന് തുറന്നാൽ മതി, വെപ്രാളം പിടിക്കണ്ട കേട്ടോ.
തുറന്ന് വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട്.
പറ്റിയില്ലെങ്കിൽ ടീച്ചറിനോട് ചോദിച്ചാൽ മതി.
അവര് ഹെൽപ്പ് ചെയ്യും മോനെ, ഉറപ്പായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. All the very best and happy Onam.
അങ്ങനെ ഓണം ഫാഷൻ ഷോയിൽ പങ്കെടുക്കാനായിട്ട് മാധവൻ പോയി. കൈ നിറച്ച പൂക്കളുമായിട്ട് അത്തപ്പൂക്കളിടാൻ വേണ്ടി നീരവും പോയി. എന്തായാലും നീരവിൻ്റെ സ്കൂളിൽ നിന്ന് അവർ പറഞ്ഞ ഈ അത്തപ്പൂക്കളം കോൺസെപ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം നീരവിൻ്റെ പ്രായത്തിലുള്ള പിള്ളേർക്ക്, മാധവന് പോലും അറിയത്തില്ല അത്തപ്പൂക്കളം എന്താണെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്കൊന്നും അറിയത്തില്ല. അപ്പോൾ അവരിൽ അത്തപ്പൂക്കളം എന്താണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടും അവരെ കൊണ്ട് തന്നെ 2 ദിവസം നമ്മളൊന്ന് ട്രെയിൻ ചെയ്യിച്ചൊക്കെയാണ് സ്കൂളിലേക്ക് വിടണം എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പം നമ്മൾ കുറച്ച് പൂവൊക്കെ മേടിച്ച്, നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ, ഇതിപ്പോൾ നീരവിട്ട ഒരു കുഞ്ഞി അത്തപ്പൂക്കളമാണ്. അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, പക്ഷെ അവൻ്റെ ഒരു ക്രിയേറ്റിവിറ്റിയും അവൻ്റെ ഒരു പ്രായവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ പെർഫെക്റ്റാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയും നല്ല വീഡിയോസുമായിട്ട് ഇനി കാണാം. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. അയ്യോ, പോലെ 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 മാധവിൻ്റെ നീരവിൻ്റെയും സ്കൂളിലെ പ്രോഗ്രാം നിങ്ങൾക്കും കൂടെ കാണണ്ടേ? ഒന്ന് കണ്ടു നോക്ക് കേട്ടോ.
തിരുവോണമേ വരുകില്ലേ നീ, തിരുവോണേ അണയില്ലേ നീ, തിരുമുറ്റത്തൊരു തിരുവോണത്തെ ഒന്നിച്ചൊരോണം.